വെള്ളനാട് ഗ്രാമപഞ്ചായത്തിന് നൽകാമെന്ന് തീരുമാനിച്ച സ്ഥലത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ക്യാൻറ്റീൻ നിർമ്മിക്കുന്നതായി പരാതി. ഇതിനെതിരെ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം വെള്ളനാട് ശശി പറഞ്ഞു. താൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ഈ സ്ഥലം പഞ്ചായത്തിന് നൽകാമെന്ന് തീരുമാനിച്ചതാണ്. ഈ ധാരണ ബ്ലോക്ക് പഞ്ചായത്ത് ലംഘിച്ചെന്നും ശശി പറഞ്ഞു.
ശശിയണ്ണൻ ഇത് ഇടപെട്ടാണ് ഇത് കൊണ്ടുവന്നത്. ഇപ്പം എന്താ ഈ സ്ഥലം ഇപ്പം ബ്ലോക്ക് പഞ്ചായത്ത്
അല്ല, ബ്ലോക്ക് പഞ്ചായത്ത് 10 സെന്റ് സ്ഥലം നമുക്ക് പഞ്ചായത്ത് കഴിഞ്ഞ സ്റ്റീഫൻ MLA അങ്ങനെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ 10 സെന്റ് സ്ഥലം നമുക്ക് തന്നു.
ആ ആ
പഞ്ചായത്ത് കെട്ടാൻ കെട്ടാൻ ഭാവി ഒന്നിച്ച് ചേർന്ന് കെട്ടാൻ വേണ്ടി. അപ്പൊ അത് ഇപ്പോ ആ സ്ഥലത്ത് റവന്യൂ കൊടുത്തു. റവന്യൂ അതിന്റെ സ്ഥലം പറിച്ച് പഞ്ചായത്ത് സെക്രട്ടറി കൊടുക്കും. നടപടി നടന്നു വരികയാണ്. പക്ഷെ ഇപ്പോ ഏകപക്ഷീയമായി ആരും ആലോചിക്കാതെ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഈ അവരുടെ ഡിവിഷൻ ചെയ്യുകയാണ്. അപ്പുറത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്നവർക്ക് യാതൊരു വിവരവുമില്ല. എന്ത് ചെയ്യാൻ പറ്റും? എന്താ പറ്റും? അവർക്ക് പൈസ വാങ്ങിക്കുന്ന വിവരമുള്ളൂ. ആളിൽ നിന്ന്, പാവപ്പെട്ട ആളിൽ നിന്ന് പൈസ വാങ്ങിക്കാനുള്ള വിവരമുള്ളൂ. വേറെ വിവരമൊക്കെ പിടിച്ചാക്കാനുള്ളൂ. ഈ നാളെ നാളെ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ മാർക്സിസ്റ്റ് പാർട്ടിയോ BJP ആര് ഭരിച്ചാലും പഞ്ചായത്തിൽ 4 സെന്റ് സ്ഥലമാണ്. ഇപ്പോഴത്തെ രണ്ടോ മൂന്നാല് കെട്ടിടം കെട്ടുമ്പോൾ പഞ്ചായത്ത് ഓഫീസിൽ ഇപ്പം ഞങ്ങൾ 40 ജീവനക്കാരുണ്ട്. ഇത് തുറന്ന് പ്രവർത്തിക്കാൻ പറ്റും. നാളെ ആരെ ഭരിക്കട്ടെ, പക്ഷേ ഈ സ്ഥലത്ത് കെട്ടിടം വരാൻ പാടില്ല.
ഇത് ശരിക്കും പഞ്ചായത്തിന് വേണ്ടി അന്ന് പ്രസിഡന്റായിരുന്നു, അന്നം ചെയ്തു. ഇപ്പൊ ബ്ലോക്ക് പഞ്ചായത്ത് എടുത്തിങ്ങനെ ചെയ്യും.
ആ, തീർച്ചയായും. അപ്പൊ നമുക്ക് തീരുമാനം തന്നതാണ്. ഇത് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അപ്പൊ പഞ്ചായത്ത് ഇത് തടുക്കണം. ഞാനിപ്പോ ഒരു നടപടി കൊടുത്തിട്ടുണ്ട്, ഇതിന്റെ വിവരാവകാശം കൊടുത്തിട്ടുണ്ട്. നാളെ പഞ്ചായത്തിൽ ഇപ്പൊ തന്നെ 60 ജീവനക്കാരുണ്ട്, ഇരിക്കാൻ സ്ഥലമില്ല. അപ്പൊ ഇവിടെ
പഞ്ചായത്തിന്റെ സ്ഥലപരിമിതി മനസ്സിലാക്കിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥലം വിട്ടുതരികയാണ് വേണ്ടതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രാജലക്ഷ്മി പറഞ്ഞു. സ്ഥലം വിട്ടുതരുന്നതുമായി ബന്ധപ്പെട്ട രേഖകളില്ലെന്നും രാജലക്ഷ്മി വ്യക്തമാക്കി.
മാഡം, നമ്മൾ സ്വാഭാവികമായിട്ട് ഈ നമ്മുടെ ഈ വെള്ളനാട് പഞ്ചായത്തിനോട് ചേർന്ന് കിടക്കുന്ന ഭൂമി നേരത്തെ പഞ്ചായത്തിനാണ് നൽകും എന്നുള്ളതായിരുന്നു തീരുമാനം ഉണ്ടായിരുന്നത്. പക്ഷെ ഇത്തവണ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് അവിടെ ബ്ലോക്ക് പഞ്ചായത്ത് അവിടെ ഒരു ക്യാൻറ്റീൻ നിർമ്മിക്കുന്നു എന്ന് കേൾക്കുന്നു. എന്താണ് അതിന്റെ ഒരു സത്യാവസ്ഥ എന്താണ്?
ഞങ്ങളുടെ പഞ്ചായത്തിന്റെ സ്ഥലപരിമിതി ഉള്ളതായിട്ട് ബ്ലോക്ക് പഞ്ചായത്തിന് നിലവിൽ അറിയാവുന്ന കേസാണ്. എന്നാൽ 2015-20 കാലഘട്ടത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി ഈ സ്ഥലം പഞ്ചായത്തിന് വിട്ടുകൊണ്ടുള്ള ഒരു തീരുമാനം അന്ന് എടുത്തിരുന്നു. നിലവിലെ അന്നത്തെ പഞ്ചായത്ത് കമ്മിറ്റി എടുത്തിരുന്നു. എന്നാൽ ഇന്ന് ആ കമ്മിറ്റി ഞങ്ങളുടെ അധികാരത്തിന് വന്നതിന് ശേഷം അന്നത്തെ BDOയെ ഞാൻ സമീപിക്കുകയും BDO ആ തീരുമാനം തരാമെന്ന് എന്നടുത്ത് സമ്മതിക്കുകയും ചെയ്തതാണ്. എന്നാൽ അവർ പിറ്റേ കമ്മിറ്റിയിൽ അവരിങ്ങനെ ഇപ്പൊ അവർ ഏകപക്ഷീയമായിട്ട് അവർ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു കുടുംബശ്രീയുടെ ഹോട്ടല് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ഐക്യകണ്ഠേന തീരുമാനം എടുക്കുകയാണ് ചെയ്തത്. പഞ്ചായത്തിന് ഇത് യാതൊരു അറിവുമില്ല. പക്ഷെ നേരത്തെ തീരുമാനം, കമ്മിറ്റി തീരുമാനം കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം ഉണ്ടായിരുന്നു ഇതിന് പഞ്ചായത്തിന് വിട്ടു കിട്ടുള്ളൂ. യാതൊരു രേഖയും നമ്മുടെ കയ്യിൽ നിലവിലില്ല. പഞ്ചായത്തിന്റെ സ്ഥലപരിമിതി അനുസരിച്ച് ഇനിയും ബ്ലോക്ക് പഞ്ചായത്ത് ആ സ്ഥലം പഞ്ചായത്തിന് വിട്ടുകൊണ്ട് തന്നെ ആ തീരുമാനം നിലവിലെടുക്കേണ്ടത് അത്യാവശ്യമാണ്.
ഇപ്പം സ്വാഭാവികമായിട്ട് 60-ലധികം ജീവനക്കാർ നമുക്കുണ്ട്.
സ്ഥലപരിമിതി വളരെ പ്രശ്നമാണ്.
തീർച്ചയായിട്ടും.
മറ്റ് സ്ഥലങ്ങളും ഇല്ല ഇല്ല പെട്ടെന്ന് ഏറ്റെടുക്കാൻ. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് സംബന്ധിച്ച് വെള്ളനാട് ബ്ലോക്കിന്റെ ആൾക്കാരുമായിട്ട് നമ്മൾ പഞ്ചായത്ത് സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ധാരണ ഉണ്ടായി?
സംസാരിച്ചിട്ടുണ്ട്. അന്നത്തെ BDOയുമായിട്ട് ഞാൻ സംസാരിച്ചു. തീർച്ചയായിട്ടും ആ BDO അന്ന് നമുക്ക് അനുകൂലമായിട്ടാണ് സംസാരിച്ചത്. ആ ഒരു തീരുമാനമുണ്ട്. ആ തീരുമാനം നിലവിൽ അത് പുതിയ BDO ആയതുകൊണ്ട് എന്തായാലും ആ കമ്മിറ്റി പരിശോധിച്ചിട്ട് തീർച്ചയായിട്ടും ആ തീരുമാനം എടുത്തു തരാം, നമുക്കത് മുമ്പോട്ട് പോകാം എന്ന് തന്നെയാണ് BDO സമ്മതിച്ചത്.
എന്നാൽ സ്ഥലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെതാണെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് ഇന്ദുലേഖ വ്യക്തമാക്കി. സ്ഥലം ആർക്കും വിട്ടുകൊടുക്കാമെന്ന് വാക്കാലോ രേഖാമൂലമോ പറഞ്ഞിട്ടില്ലെന്നും ഇന്ദുലേഖ പറഞ്ഞു.
അതായത് ഈ നിലവിൽ നമ്മൾ ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് ക്യാൻറ്റീനായി ഇരിക്കുന്ന കെട്ടിടം നേരത്തെ പഞ്ചായത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞൊരു രേഖ ഉണ്ടായിരുന്നതായി പറയുന്നു. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഈ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് 4 വർഷം തികഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഈ കാലയളവിലൊന്നും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു കത്തോ അപേക്ഷയോ കമ്മിറ്റി തീരുമാനമോ ഒന്നും ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ വന്നിട്ടില്ല. സർക്കാരിൽ നിന്നും അങ്ങനെ ഒരു പേപ്പർ ഇവിടെ എത്തിയിട്ടില്ല. നേരത്തെയുള്ള ഭരണസമിതി അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. അതിന്റെ രേഖയൊന്നും ഇവിടെ കാണാനില്ല. എന്തായാലും ഈ ക്യാൻറ്റീൻ കെട്ടിടത്തിന്റെ പണി തുടങ്ങിയിട്ട് 7 മാസമായി. ആദ്യഘട്ടം പണി പൂർത്തീകരിച്ചു. രണ്ടാമത്തെ ഘട്ടം പണി ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് വരെ അങ്ങനെ ഒരു തടസ്സമോ ഒന്നും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നോ പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തു നിന്നോ ഇവിടെ കിട്ടിയിട്ടില്ല. ഇനി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു തീരുമാനം വരികയാണെങ്കിൽ അത് അംഗീകരിക്കാൻ ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറാണ്.
ഇത് സംബന്ധിച്ച് ആരെങ്കിലും പ്രസിഡന്റിനോട് നേരത്തെ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ അടുത്ത് ആരും സംസാരിച്ചിട്ടില്ല.